പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് തിരുവനന്തപുരം മലപ്പുറം എൽ ഡി സിയിലെ മലയാളത്തിന് ചോദിച്ച ചോദ്യങ്ങൾ പത്തെണ്ണം ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തദ്ധിതത്തിന് ഉദാഹരണമായി വരുന്നത് എന്താണ്? തദ്ധിതം തദ്ധിതം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തിൽ നിന്നോ നാമവിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന ഒരു നാമശബ്ദമാണ് തദ്ധിതം എന്ന് പറയുന്നത്. അപ്പൊ തദ്ധിതം ഈ തന്നിരിക്കുന്നതിൽ എണ്ണം എണ്ണം, കള്ളം, മണ്ടത്തം, പിടിത്തം. അപ്പൊ നമുക്കറിയാം നാമത്തിൽ നിന്നോ നാമവിശേഷണത്തിൽ നിന്നോ വരുന്ന നാമശബ്ദമാണ്. അപ്പം സി ആണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി രണ്ടാമത്, ഈ തന്നിരിക്കുന്ന ചിഹ്നത്തിന്റെ പേരെന്ത്? ഇതെന്താണ്? ഭിത്തികയാണ്. ഭിത്തിക എന്ന് പറയും. അതായത് ഇവിടെ വിക്ഷേപണി വിശ്ലേഷണം ഒന്നുമല്ല, കാകുമല്ല, ഭിത്തികയാണ് നമ്മുടെ ഉത്തരം. ഇനി അടുത്തത്, വികലമല്ലാത്ത പ്രയോഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വികലമല്ലാത്ത പ്രയോഗം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അക്ഷരത്തെറ്റില്ലാതെ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതാണെന്നാണല്ലോ നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ സമകാലൻ, സമകാലികൻ, സമകാലീനൻ, സമാനകാലീനൻ എന്നിവയാണ് ഓപ്ഷൻസ്. സമകാലനല്ല, സമകാലീനനുമല്ല, സമാനകാലീനനുമല്ല. ഓ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം സമകാലികനാണ്, സമകാലികൻ. അടുത്തത് കോടിമുണ്ട്. ഇതിൽ അടിവരയിട്ട പദത്തിന്റെ അർത്ഥം കണ്ടെത്തുക എന്നുള്ളതാണ്. കോടിമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നിറമുള്ള മുണ്ടെന്നാണോ, വില പിടിച്ച മുണ്ടെന്നാണോ, പഴയ മുണ്ടെന്നാണോ, പുതിയ മുണ്ടെന്നാണോ? കോടി എന്ന് പറയുമ്പം ഇവിടെ അർത്ഥം വരുന്നത് പുതിയ എന്നുള്ളതാണ്. പുതിയ മുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. അടുത്തത് ധനാശി പാടുക. ധനാശി പാടുക എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്. ആ ശൈലിയുടെ അർത്ഥം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് ധനാശി പാടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻസ് അവസാനിക്കുക, തുടങ്ങുക, കൂലി കൊടുക്കുക, പണത്തിന് പാടുക. പണത്തിന് പാടുകയൊക്കെയാണെന്ന് തോന്നും. പക്ഷെ ധനാശി പാടുക എന്ന് പറയുന്ന ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ ശൈലി ആയതുകൊണ്ട് അതിന്റെ മീനിങ് അവസാനിക്കുക എന്നുള്ളതാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അവസാനിക്കുക എന്നാണ് ധനാശി പാടുക എന്നുള്ളതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് ആരാണ്? ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് മായൻ, കോരൻ, വിശ്വം, ചുടലമുത്തു എന്നിങ്ങനെയുള്ളതാണ് ഓപ്ഷൻ. ഉത്തരം ഓപ്ഷൻ എ മായനാണ്. ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് മായനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആശാ മേനോൻ എന്ന തൂലികാ നാമം ആരുടേതാണ്? C V Sreekumar, K Sreekumar, U K Kumaran, P Sreedhara Pillai എന്നിവയാണ് ഓപ്ഷൻസ്. നമ്മുടെ ഉത്തരം കെ ശ്രീകുമാർ എന്നുള്ളതാണ്. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാർ ആണ്. അടുത്തത് ചെമ്മനം ചാക്കോയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതി ഏതായിരുന്നു എന്നുള്ളതാണ്. രാജപാത, കനകാക്ഷരം, ആഗ്നേയാസ്ത്രം, ജൈത്രയാത്ര എന്നിവയാണ് ഓപ്ഷൻസ് ആയി വരുന്നത്. ചെമ്മനം ചാക്കോയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് രാജപാത എന്ന കൃതിക്കാണ്. രാജപാത എന്ന കൃതിക്കാണ് ചെമ്മനം ചാക്കോയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. അടുത്തത് ഹോം ട്രൂത്തിന് തുല്യമായ അർത്ഥം ഏതാണ്? ഹോം ട്രൂത്തിന് തുല്യമായ അർത്ഥം ഏതാണ്? ലോകസത്യം, അപ്രിയ സത്യം, നഗ്ന സത്യം, ദുഃഖ സത്യം. ഇതിൽ ഏതായിരിക്കും വരുന്നത്? ഉറപ്പായിട്ടും അപ്രിയ സത്യം എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം. ഇത് കൺഫ്യൂഷൻ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഉത്തരം ഹോം ട്രൂത്ത് അപ്രിയ സത്യം എന്ന് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് പത്താമത്തെ ചോദ്യം നോക്കാം. Wash dirty linen in public എന്നതിന്റെ ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. ഓപ്ഷൻസ്: നനഞ്ഞിടം കുഴിക്കുക, കൈ കഴുകുക, വിഴുപ്പലക്കുക, കുളിക്കാതെ ഈറൻ ചുമക്കുക. Wash dirty linen in public എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് എന്തോ ഒരു വിഴുപ്പ് അലക്കുക എന്നുള്ളത് നമുക്ക് മീനിങ് ആയിട്ട് വരുന്ന പെട്ടെന്ന് അങ്ങനെ തന്നെ ഓർക്കുക. വിഴുപ്പലക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിനകത്തിലെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. വിഴുപ്പലക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ. പി എസ് സി പരീക്ഷകളിലെ പത്തിൽ പത്തും മലയാളത്തിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മുൻവർഷ ചോദ്യങ്ങൾ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കഴിഞ്ഞ വർഷങ്ങളിലുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാം. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ അടുത്ത ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായിട്ട് വരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.